നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ സ്വദേശിവത്കരണ നടപടികൾ കടുപ്പിക്കുകയാണ്. കൂടുതൽ മേഖലകളിലേക്ക് കൂടി സ്വദേശിവത്കരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ആരോഗ്യ മേഖലയിലും സ്വദേശിവത്കരണം നടപ്പാക്കാനുള്ള നടപടികൾക്ക് പിന്നാലെ ആറു മേഖലകളിൽ കൂടി നടപടികൾ വ്യാപിപ്പിക്കാനാണ് സൗദി ലക്ഷ്യമിടുന്നത്. മുപ്പത്തി മൂവായിരം സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന വകുപ്പ് മന്ത്രി അഹമ്മദ് സുലൈമാൻ അൽ റാജിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഏഴോളം സെയിൽസ് ഔട്ട്ലെറ്റുകൾ, വാഹനങ്ങളുടെ periodic inspection, postal and parcel service, customer service, aviation, optics മേഖലകളിലാണ് ഇപ്പോൾ സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്റ്റിക്സ് മേഖലയിൽ അൻപത് ശതമാനവും കസ്റ്റമർ സർവീസ് തസ്തികകളിൽ നൂറ് ശതമാനവും സ്വദേശികളെ നിയമിക്കും. ടെക്നിക്കൽ പീരിയോഡിക്കൽസ് മേഖലയിൽ രണ്ട് ഘട്ടങ്ങളിലായി നൂറ് ശതമാനവും പോസ്റ്റൽ ആൻഡ് പാഴ്സൽ മേഖലയിൽ എഴുപത് ശതമാനവുമാണ് അനുപാതം. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രം, ഇലവേറ്റർ ലാഡർ ബെൽറ്റ് വിപണന കേന്ദ്രം, ടർഫ് ഉൽപ്പന്നങ്ങൾ, സ്വിമ്മിംഗ് പൂൾ ഉൽപ്പന്നങ്ങൾ, water purifier, navigation devices, electric വാഹനങ്ങൾ എന്നിവയുടെ വിപണന കേന്ദ്രങ്ങളിൽ എഴുപത് ശതമാനം സ്വദേശികളെ നിയമിക്കണം എന്നാണ് വ്യവസ്ഥ. പ്രവാസികൾ ഉൾപ്പെടെ സജീവമായ ഇത്തരം തസ്തികകളിൽ സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നത് വലിയ തൊഴിൽ പ്രതിസന്ധിക്കാണ് വഴിവെക്കുക. പ്രവാസി ജീവനക്കാർ ഏറെ ജോലി ചെയ്യുന്ന ആരോഗ്യ മേഖലയിലും സ്വദേശിവത്കരണം നടപ്പിലാക്കാനുള്ള നടപടികളുമായി സൗദി മുന്നോട്ട് തന്നെ പോവുകയാണ്. റേഡിയോളജി, ഫിസിയോതെറാപ്പി എന്നിവ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ സ്പെഷ്യലൈസേഷൻ ആവശ്യമായ ജോലികളിൽ അറുപത് ശതമാനത്തിലും സ്വദേശിവത്കരണം നടപ്പാക്കാനാണ് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ തീരുമാനം. റേഡിയോളജി, ഫിസിയോതെറാപ്പി എന്നിവ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ സ്പെഷ്യലൈസേഷൻ ആവശ്യമായ ജോലികളിൽ അറുപത് ശതമാനത്തിലും സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. അതോടൊപ്പം മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ്, ടെക്നിക്കൽ ജോലികളിൽ മുപ്പത് ശതമാനവും സ്വദേശികൾക്ക് മാത്രമാകും. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട സെയിൽസ് ജോലികളിൽ നാൽപ്പത് ശതമാനത്തിലും സൗദികളെ മാത്രമേ നിയമിക്കാനാവൂ എന്നും മന്ത്രാലയം അനുശാസിക്കുന്നുണ്ട്. നിശ്ചിത കാലാവധി നൽകിയ ശേഷം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദേശികളെ പുറത്താക്കി സ്വദേശികൾക്ക് അവസരം നൽകാനാണ് മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. ഘട്ടം ഘട്ടമായുള്ള സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സൗദി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.